അവൾക്ക് പാത്രത്തിൽ ചോറ് വെച്ചിട്ടുണ്ടേ. അവൻ ഏറ്റു വരുവാണെങ്കിൽ അവനോട് പട കൂടാൻ വേണ്ടി ഇരിക്കുവാണ്. എടാ വന്ന് കഞ്ഞി കുടിക്കടാ. അവിടെ കൊണ്ടുവച്ചാണോ തിന്നണേ? താഴെ വെച്ച് തിന്നാനാ? ആന ചെരിഞ്ഞു. എടിയാ താഴെ വെച്ച് തിന്നാനുള്ളേനെ. ജാനു, നീ എന്തിനാടി ഇപ്പോൾ ഒച്ചയേപ്പിച്ചത്? ഏ, നീ എന്തിനാ ഇപ്പോൾ ഒച്ചയേപ്പിച്ച്? ഇതൊക്കെ രോമത്തിനുണ്ട്, നല്ല നീളമുണ്ട്, നീളമുണ്ട്. ഇച്ചിരിയുടെ വലുതായി കഴിയുമ്പോൾ ഒത്തിരി രോമമായിരിക്കും കേട്ടോ. വീടേക്കാളും രോമമായിരിക്കും അവൾക്ക്. ബുക്ക് ബുക്ക് ദേഷ്യം വരുന്നുണ്ട്. ഓടി. ദേഷ്യം, അയ്യോ ദേഷ്യം വരുന്നുണ്ടോ അവൾക്ക്? ദേഷ്യം വരുന്നുണ്ടോ? ജാനകി കടിക്ക, കടിക്കടി, കടിക്കടി. കലിക്കുണ്ടി, കലിക്കുണ്ടി, ജാനിക്കുട്ടി കലിക്കുണ്ടിയാ. ദേഷ്യം വരുന്നുണ്ടോ? ദേഷ്യം. പൊടി പൊടി. സെക്കൻഡ് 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 താ, സെക്കൻഡ് തടി കൈതാ, സെക്കൻഡ് ഈ കൈതാ, രണ്ട് ഈ കൈ, മറ്റേ കൈ താ, താ താടി. ചെവി വെച്ചാണോ? ചെവി ദേഷ്യം വരുമ്പോഴാ ചെവി അങ്ങനെ അങ്ങനെ. താ കൈതാ, കൈതാ. ആ സെക്കൻഡ്.
ചെവി എന്തിനാ അങ്ങനെ പിടിക്കണേ? ചെവി നേരെ പിടിച്ചേ. ഞാനു ജാനു. ചെവി അങ്ങനെ സാധാരണ പോലെ വെച്ചാൽ മതി. ചെവി അങ്ങനെ വെച്ചാൽ ദേഷ്യം വന്നിട്ടാ. ജാനകി. ശ്ശോ. അനു, ഇത് എന്നെ തേച്ചെറിയണത്?